കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മാമ്പഴക്കാലമാണല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു icecream തയ്യാറാക്കിയെടുത്താലോ? അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, വിപ്പിംഗ് ക്രീം ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കാതെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള icecream തയ്യാറാക്കിയെടുക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറോ എസൻസോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു icecream തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ icecream തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു വലിയ മാങ്ങയും അതോടൊപ്പം തന്നെ ഒരു ചെറിയ മാങ്ങയുമാണ് എടുത്തേക്കുന്നത്. നാരില്ലാത്ത മാങ്ങ തന്നെ നമ്മൾ എടുക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി മാങ്ങയുടെ പൾപ്പ് നമുക്ക് എടുക്കേണ്ടതുണ്ട്. തൊലിയൊന്നും ചെത്തി കളയാതെ ഞാൻ ഇതുപോലെ ഒന്ന് പോളി എടുത്തിട്ട് നെടുകെ ഇതുപോലെ ഒന്ന് ക്രോസായിട്ട് കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പൂണ് കൊണ്ട് നല്ല രീതിയിൽ തന്നെ വടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി പഴുത്ത മാമ്പഴമാണെങ്കിൽ നമുക്ക് തൊലിയൊക്കെ ചെത്തി കളയാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പൂളി എടുത്തിട്ട് വടിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അതിൻ്റെ ആ തോടയിലെങ്ങും പറ്റി പിടിക്കാത്ത രീതിയിൽ അതിനകത്തുള്ള പൾപ്പെല്ലാം വടിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഏകദേശം ഒരു 1.5 കപ്പോളം മാങ്ങയുടെ പൾപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ icecream തയ്യാറാക്കിയെടുക്കുന്നത്. മധുരമുള്ള മാങ്ങയാണെങ്കിൽ പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മധുരത്തിൻ്റെ അളവ് കുറവ് വരുത്താവുന്നതാണ്. അപ്പം നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല കളറുള്ള മാമ്പഴമാണെങ്കിൽ പിന്നീട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളേഴ്സ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. അങ്ങനെ ഞാൻ മാങ്ങയെല്ലാം ഇതുപോലെ അതിൻ്റെ ചുരണ്ടി പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട്. ഈ icecream തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തേക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് പാല് ചേർത്ത് മിക്സ് ചെയ്ത് കട്ടയില്ലാതെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ വിപ്പിംഗ് ക്രീമോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണല്ലോ തയ്യാറാക്കി എടുക്കുന്നത്. ഈ കസ്റ്റേർഡ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു യെല്ലോ കളറിൽ തന്നെ നമുക്ക് ഈ icecream തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഐസ്ക്രീമിന് ആവശ്യമായിട്ടുള്ള പാലാണ് ഞാൻ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന മാംഗോ പൾപ്പിനനുസരിച്ചിട്ട് വേണം പാലെടുക്കാൻ. ഞാൻ 1.5 കപ്പ് അളവിൽ മാംഗോ പൾപ്പാണല്ലോ എടുത്തത്. അപ്പം 3 കപ്പോളം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാലൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനോട്ട് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാനും. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന മാമ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി പാലൊന്ന് തിക്കായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റർഡ് പൗഡറാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. അത് ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവയൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ പാലിലോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്തിനി കൈ വിടാതെ ഇളക്കി ഒന്ന് കുറുക്കി എടുക്കേണ്ടതുണ്ട്.
ഇനിയും കൈവിടാതെ തന്നെ ഇളക്കി കുറുക്കിയെടുക്കണം. കസ്റ്റർഡ് പൗഡറോട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നല്ലതുപോലെ തിക്കായി വരുന്നത് വരെ നമ്മൾ കുറുക്കിയെടുക്കേണ്ടതുണ്ട്. ഈ നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള icecream തയ്യാറാക്കി എടുക്കാനായിട്ട് ആവശ്യമുള്ളൂ. ഇതെല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള icecream തന്നെ നമുക്ക് നിമിഷ നേരത്തിനുള്ളിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പാലിപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടെല്ലാം നല്ലതുപോലെ ഒന്ന് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം മാംഗോയുടെ പൾപ്പ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഈ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാൻ. പാലും കസ്റ്റർഡ് പൗഡറും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ടിൻ്റെ ചൂടൊക്കെ നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷമേ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങാവൂ. നല്ലതുപോലെ ചൂടാറിയിട്ട് മാത്രം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാംഗോയുടെ പൾപ്പ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കസ്റ്റർഡ് മിൽക്ക് കൂടെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുത്ത് ആദ്യം ഈ മാങ്ങ നല്ലതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് ബാക്കിയുള്ളവയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാരുള്ള മാമ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മാമ്പഴത്തിൻ്റെ കൂട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ട് വേണം ഈ കസ്റ്റർഡിൻ്റെ ഈ ഒരു കൂട്ട് ചേർത്ത് പിന്നീട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. നല്ല ക്രീമി ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിലോട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്ത് നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. 2 മാമ്പഴവും ഒരു 3 കപ്പ് പാലും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള icecream നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മാങ്ങ ചെറിയ നുറുക്കുകളായിട്ട് നുറുക്കി വേണമെങ്കിലും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് icecream കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 4 മണിക്കൂർ ആദ്യം ഒന്ന് തണുപ്പിച്ചെടുക്കണം. icecream ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഓവർ നൈറ്റോളം ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു. ആദ്യത്തെ ഒരു 4 മണിക്കൂർ ഇതൊന്ന് സെറ്റാകാനായിട്ട് വെച്ച ശേഷം വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. ആ ഒരു ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു 4 മണിക്കൂർ ഒന്ന് സെറ്റായി വന്ന ശേഷം വീണ്ടും നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അതേ icecream ബോക്സിലോട്ട് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്ത് കാണിച്ചു തരാം ഞാൻ. വിപ്പിംഗ് ക്രീം ഒന്നും ആവശ്യമേ ഇല്ല. നമുക്ക് കുറഞ്ഞ ചിലവിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള icecream തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഞാനിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള icecream തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കുട്ടികൾക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനുള്ള icecream തന്നെ ഈ ഒരു 2 മാമ്പഴമുണ്ടെങ്കിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. കസ്റ്റർഡ് പൗഡറിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ കുറുക്കിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ icecream തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കസ്റ്റർഡ് പൗഡർ ആകുമ്പോൾ കുറച്ചും കൂടെ യെല്ലോ കളറായിട്ട് നമുക്ക് ഈ icecream തയ്യാറാക്കി എടുക്കാമെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കാനുള്ള സ്പൂൺ ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ തവി വെച്ച് നമുക്കിതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കാം. ആദ്യം ചെറിയൊരു ചൂടുവെള്ളത്തിലോട്ട് നമ്മുടെ തവി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ തവി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതുപോലെ തന്നെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സ്കൂപ്പർ ഇല്ലാത്തവർ അങ്ങനെ ചെയ്താലും മതി. ഇവിടെ നമ്മൾ യാതൊരു വിധമായ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല കളറോടുകൂടി തന്നെ നമുക്ക് icecream തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുത്ത ശേഷം ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊരു ചെറി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം മാമ്പഴക്കാലമാണല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.